ഇന്ത്യയുമായി പ്രതിരോധ തലത്തിലും നയതന്ത്ര തലത്തിലും ഏറ്റവും ഊഷ്മളമായ ബന്ധം പുലർത്തുന്ന രാജ്യമാണ് റഷ്യ. ഇന്ത്യക്ക് ആണവ റിയാക്ടറുകളടക്കം സമ്മാനിച്ചത് റഷ്യയുമായുള്ള ബന്ധങ്ങളെ തുടർന്നാണ്. ആകാശത്ത് പ്രതിരോധം തീർക്കുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം ഇന്ത്യക്ക് ലഭിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. ഇങ്ങനെ എല്ലാ തലത്തിലും ഇന്ത്യക്ക് ഊഷ്മള ബന്ധമുള്ള റഷ്യയെ ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി ഇന്ത്യ തള്ളിപ്പറയുമ്പോൾ നയതന്ത്ര തലത്തിലും ഇന്ത്യക്ക് അത് തിരിച്ചടിയായി മാറുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാനുള്ള ഇന്ത്യൻ നീക്കത്തിൽ പുടിന് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് സൂചനകൾ. പാകിസ്ഥാനിലെ islamabad ഇൽ പള്ളിയിലുണ്ടായ ബോംബാക്രമണത്തെ ശക്തമായി അപലപിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. അക്രമത്തെ പ്രാകൃതമെന്ന് വിശേഷിപ്പിച്ച പുടിൻ ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിന് പാകിസ്ഥാന് പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിക്കും പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിനും അയച്ച സന്ദേശങ്ങളിൽ പുടിൻ തന്റെ അനുശോചനം പങ്കുവയ്ക്കുകയും ആക്രമണത്തിന്റെ ഇരകളോടും രാഷ്ട്രത്തോടുമുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരു മതചടങ്ങിനിടെ ആളുകളെ കൊലപ്പെടുത്തുന്നത് ഭീകരവാദത്തിന്റെ ക്രൂരവും മനുഷ്യത്വരഹിതവുമായ സ്വഭാവത്തിന്റെ തെളിവാണെന്ന് പുടിൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും തന്റെ ആത്മാർത്ഥമായ അനുതാപവും പിന്തുണയും അറിയിക്കുന്നു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. ഇന്ത്യ US വ്യാപാര കരാറിനു ശേഷം റഷ്യ പാകിസ്ഥാനുമായി പുതിയ സഖ്യം രൂപീകരിക്കാൻ തയ്യാറെടുക്കുകയാണോ എന്ന സംശയമാണ് ഇതോടെ ഉയരുന്നത്. പുടിന്റെ അനുശോചന സന്ദേശത്തിനു പിന്നാലെ ഇന്ത്യ US വ്യാപാര കരാർ റഷ്യയെ പാകിസ്ഥാനുമായി അടുപ്പിക്കാൻ പ്രേരിപ്പിക്കുമോ എന്ന ചർച്ചകൾ സജീവമാണ്. റഷ്യയുമായി ബന്ധം സ്ഥാപിക്കാൻ കുറച്ചുനാളായി പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന റഷ്യ പാകിസ്ഥാനെ അവഗണിക്കുന്നതായിരുന്നു പതിവ്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ സമ്പൂർണ്ണമായി നിർത്തുക, യുഎസിൽ നിന്നും 500 ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി എന്നിവയാണ് ഇന്ത്യ US വ്യാപാര കരാറിന്റെ പ്രധാന ഉപാധികളായി US മുന്നോട്ട് വച്ചിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതു രണ്ടും ഇന്ത്യ റഷ്യ ബന്ധത്തെ ബാധിക്കുന്നതാണ്. ദശാബ്ദങ്ങളായി പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ റഷ്യയുമായി ഇന്ത്യക്ക് തന്ത്രപ്രധാനമായ സൗഹൃദമാണ്. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായും നിർത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ ഔദ്യോഗികമായി ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ഏതു രാജ്യത്തു നിന്ന് എണ്ണ വാങ്ങണം എന്നത് ഇന്ത്യക്ക് തീരുമാനിക്കാം എന്നാണ് ഈ വിഷയത്തിൽ റഷ്യയുടെ പ്രതികരണം. നേരത്തെ നേരിട്ടോ പരോക്ഷമായോ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തില്ലെന്ന് ഉറപ്പ് ലഭിച്ചതിനാൽ അധികമായി ചുമത്തിയ 25% പിഴത്തിരുവ പിൻവലിക്കുകയാണെന്നും വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ എക്സിക്യൂട്ടീവ് ഓർഡറിൽ അവകാശപ്പെട്ടിരുന്നു. റഷ്യൻ എണ്ണ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ വാങ്ങുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുമെന്നും വാക്കുപാലിച്ചില്ലെങ്കിൽ വീണ്ടും നടപടിയെടുക്കുമെന്നും വൈറ്റ് ഹൗസ് മുന്നറിയിപ്പും നൽകിയിരുന്നു.